നേരെ തൃശ്ശൂരിലേക്ക് വരികയാണ്. അതിരപ്പള്ളിയിലേക്ക് നമ്മൾ പോകുന്നു. അതിരപ്പള്ളിയിലെത്തുമ്പോൾ ആ ആന അങ്ങനെ അലഞ്ഞു നടക്കുകയാണ്. ഏതാന എന്നാണെങ്കിൽ മസ്തകത്തിന് പരിക്കേറ്റ ആന. ആ ആനയുടെ ആരോഗ്യസ്ഥിതി അതീവമായിട്ടുള്ള മോശമായിട്ടുള്ള അവസ്ഥയിലാണ് എന്നാണ് അവിടെ എത്തിയിരിക്കുന്ന ഡോക്ടർ അരുൺ സക്കറിയ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ദൗത്യം അതീവ ദുഷ്കരമാണ്, ആനയെ മയക്ക് വെടിവെച്ച് പിടികൂടിയ ശേഷം ചികിത്സ നൽകും എന്നാണ് ഡോക്ടർ അരുൺ സക്കറിയ പറഞ്ഞിരിക്കുന്നത്. അനീഷ് ആന്റണി ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് അതിരപ്പള്ളിയിൽ നിന്ന് ചേരുന്നു. അനീഷ് ആന്റണി, ഇപ്പോൾ നിലവിൽ ഈ ആന എവിടെയാണ് ഉള്ളത്? ഡോക്ടർ അരുൺ സക്കറിയ അവിടെ എത്തിയിട്ടുണ്ടോ? ഇന്ന് തന്നെ മയക്കുവെടി വെക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനാണോ വനം വകുപ്പിന്റെ തീരുമാനങ്ങൾ?
ബനേഷ്, ആന കഴിഞ്ഞ ദിവസം തുടർന്ന കാലടി പ്ലാന്റേഷൻ രണ്ടാം ബ്ലോക്കിന് സമീപം ചാലക്കുടി പുഴയ്ക്ക് അടുത്തുള്ള ഒരു തുരുത്തിൽ തന്നെയാണ് നിലയുറപ്പിച്ചത്. കഴിഞ്ഞ ദിവസം മുഴുവൻ ഈ തുരുത്തിൽ തന്നെയായിരുന്നു രാത്രി ആന തുടർന്നത്. തുടർന്ന് ഇന്ന് രാവിലെ ആനയെ ട്രാക്ക് ചെയ്യാനുള്ള ഒരു നീക്കത്തിനിടെയാണ് ആനയെ ഈ ചാലക്കുടി പുഴയിൽ പാറ പാറകൾക്ക് മുകളിലൂടെ നടന്നു പോകുന്ന ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആനയെ ഇപ്പോൾ എവിടെയാണെന്ന് ലൊക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അരുൺ സക്കറിയയും സംഘവും അവിടേക്ക് തിരിച്ചിട്ടുണ്ട്. അവിടെ ഒരുപക്ഷെ ഇപ്പോൾ എത്തിക്കാണും. ഇന്ന് ഇരുപത് അംഗ സംഘമാണ്, അരുൺ സക്കറിയ അടക്കം ഇരുപത് അംഗ സംഘമാണ് ഇവിടേക്ക് എത്തിയത്. ആനയുടെ ഫോട്ടോഗ്രാഫ്സ്, ഈ മുറിവിന്റെ ഫോട്ടോഗ്രാഫ്സ് അരുൺ സക്കറിയ കണ്ടതിൽ നിന്നും അരുൺ സക്കറിയ പറഞ്ഞത്, മാധ്യമങ്ങളോട് പറഞ്ഞത്, ഇന്ന് രാവിലെ പറഞ്ഞത്, ആനയുടെ പരിക്ക് സാരമുള്ളതാണ്, ഗുരുതരമുള്ളതാണ്, അതുകൊണ്ട് തന്നെ ചികിത്സ ആവശ്യമായതാണ്. അതുകൊണ്ട് തന്നെ ആനയെ മയക്കുവെടി വെച്ച് ചികിത്സിക്കേണ്ടതുണ്ട്. കുങ്കിയാനകൾ ഇന്നലെ ഇന്നലെ നമ്മൾ രാവിലെ അരുൺ സക്കറിയയുമായി ബന്ധപ്പെട്ടപ്പോൾ കുങ്കിയാനകളെ കൊണ്ടുവരുമെന്നായിരുന്നു. പക്ഷേ കുങ്കിയാനകൾ വേണമെന്നില്ല എന്നാണ് ഇപ്പോൾ അരുൺ സക്കറിയ പറയുന്നത്. കാരണം ആനയെ മയക്കുവെടി വെച്ച് ആനയുടെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് ഡോസേജ് അതിനനുസരിച്ച് ക്രമീകരിച്ച് മയക്കുവെടി വെച്ച് ആനയെ പിടികൂടി ചികിത്സിക്കാനാണ് ഇപ്പോൾ ഈ വിദഗ്ധ സംഘത്തിന്റെ നീക്കം. നമുക്കറിയാം, ഈ വാർത്ത Kerala Vision News ആണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുറത്തു കൊണ്ടുവന്നത്. ഒരുപക്ഷെ ആദ്യം നമ്മൾ തന്നെയാണ് പുറത്തു കൊണ്ടുവന്നത്. ആദ്യഘട്ടത്തിൽ ഈ മുറിവിൽ നിന്നും പഴുപ്പൊലിച്ച് ആന ചാലക്കുടി പുഴയിലും അതുപോലെ തന്നെ സമീപത്ത് കരയിലുമൊക്കെ നിന്ന് കരയിൽ നിന്ന് മണ്ണ് വാരി മസ്തകത്തിലേക്ക് എറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ദൃശ്യങ്ങൾ സഹിതം, പഴുപ്പ് മുറിവിൽ നിന്നും പുറത്തേക്ക് തള്ളുന്ന ദൃശ്യങ്ങൾ സഹിതം നമ്മൾ വാർത്ത നൽകിയതാണ്. അതിന് പിന്നാലെയൊക്കെയാണ് സർക്കാർ അല്ലെങ്കിൽ വനംവകുപ്പിന്റെ നടപടി. ഈ ദൗത്യം അരുൺ സക്കറിയ ഏൽപ്പിക്കുന്നു. ആനയെ ചികിത്സിക്കാനുള്ള തീരുമാനം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വരുന്നു. അതിനനുസരിച്ച് അരുൺ സക്കറിയ കഴിഞ്ഞ ദിവസം ഇന്നലെ വയനാട്ടിൽ നിന്നും പുറപ്പെടുന്നു. ഇന്ന് അതിരപ്പള്ളിയിലേക്ക് എത്തുന്നു, ദൗത്യം ആരംഭിക്കുന്നു. ആനയെ ഈ പുഴയ്ക്ക് സമീപത്തോ വെള്ളത്തിന് സമീപത്തോ ഉള്ള ഒരു അവസ്ഥയിൽ മയക്കുവെടി വെക്കാൻ കഴിയില്ല എന്നാണ് അരുൺ സക്കറിയ ഇപ്പോൾ പറയുന്നത്. കാരണം മയക്കുവെടി വെച്ചാൽ ഒരുപക്ഷെ അത് ചത്തുപോകാനുള്ള സാധ്യത കണക്കിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായ മയക്കുവെടി വെക്കാൻ സൗകര്യമുള്ള കരയിൽ എവിടെയെങ്കിലും അങ്ങനെയുള്ള സ്ഥലത്ത് കിട്ടിയാൽ മാത്രമേ മയക്കുവെടി വെക്കാനാകൂ എന്നാണ് അരുൺ സക്കറിയ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആന പുഴയുടെ സമീപത്തു നിന്നും മാറി കരയിലേക്ക് മയക്കുവെടി വെക്കുവാൻ പാകപ്പെട്ട ഒരു സ്ഥലത്തേക്ക് മാറി എപ്പോഴെങ്കിലും മാറുന്ന സമയത്ത് മാത്രമേ മയക്കുവെടി വെക്കാനാകൂ. അതിനുശേഷം മാത്രമേ ചികിത്സ തുടങ്ങാനാകൂ. പ്രാഥമികമായ പരിശോധനയിൽ ഈ ആനയുടെ പഴുപ്പിന്റെ ഫോട്ടോഗ്രാഫ്സ് ഒക്കെ കണ്ട ആ ഒരു ഒരു സാഹചര്യത്തിൽ അരുൺ സക്കറിയ പറയുന്നത് ആനകൾ തമ്മിൽ കുത്തുകൂടി വന്ന മുറിവ് ആകാം ഇതെന്ന് തന്നെയാണ് അരുൺ സക്കറിയും പറയുന്നത്. പക്ഷേ അത് സ്ഥിരീകരിക്കണമെങ്കിൽ ആനയെ മയക്കുവെടി വെച്ച് മുറിവ് പരിശോധിച്ചാൽ മാത്രമേ എന്ത് തരത്തിലുള്ള മുറിവാന്ന് നേരത്തെ സംശയിച്ചിരുന്നത് പോലെ വെടികൊണ്ടേറ്റതാണോ അതല്ലെങ്കിൽ ആനകൾ തമ്മിൽ കുത്തുകൂടി ഉണ്ടായ മുറിവാണോ എന്നതൊക്കെ ഉൾപ്പെടെ കൃത്യമായി അതിലൊരു നിഗമനം എത്തണമെങ്കിൽ ആനയെ മയക്കുവെടി വെക്കേണ്ടതുണ്ട്. അതിന് ഇനിയും കാത്തിരിക്കണം എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കുന്നത്. കാരണം ആനയെ പുഴയുടെ സമീപത്തോ വെള്ളത്തിന്റെ പരിസരത്തോ വെച്ച് മയക്കുവെടി വെക്കാനാകില്ല. ഒരു പക്ഷെ ആന ചാവാനുള്ള ഒരു സാധ്യതയുണ്ടെന്നാണ് ഡോക്ടർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആനയെ അതിനനുയോജ്യമായ ഒരു സ്ഥലത്ത് കിട്ടി കിട്ടുന്നത് വരെ കാത്തിരിക്കേണ്ടി വരും. വലിയൊരു സംഘം തന്നെ അതിരപ്പള്ളിയിലുണ്ട്. അരുൺ സക്കറിയ അടങ്ങുന്ന ഇരുപതംഗ സംഘം, പ്രത്യേക സംഘമുണ്ട്. കൂടാതെ മൂന്ന് വനം ഡിവിഷൻ, അതായത് ചാലക്കുടി, അതുപോലെ വാഴച്ചാൽ, അതുപോലെ മലയാറ്റൂർ, മൂന്ന് വനം ഡിവിഷനിലെ ഡി എഫ് ഒമാരുടെ ഉൾപ്പെടെയുള്ള സംഘം അവിടെയുണ്ട്. വനവകുപ്പിന്റെ തന്നെ മറ്റു ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ഡോക്ടർമാർ ഉൾപ്പെടെ അടങ്ങിയ സംഘം ആ പ്രദേശത്തുണ്ട്. എന്തായാലും ആനയെ കൃത്യമായ സ്ഥലത്തേക്ക് കിട്ടുന്നത് വരെ, മയക്കുവെടി വെക്കാൻ പാകപ്പെട്ട സ്ഥലത്തേക്ക് കിട്ടുന്നത് വരെ, വെള്ളത്തിന്റെ സമീപത്തുനിന്ന് മാറി കിട്ടുന്ന ഒരു സ്ഥലം എത്തുന്ന വരെ കാത്തിരിക്കേണ്ടതുണ്ട് എന്നാണ് നമുക്കിപ്പോൾ ഏറ്റവും ഒടുവിൽ അറിയാൻ കഴിയുന്നത്. ബനീഷ്.
മയക്കുവെടി വെക്കാൻ എത്തിയിരിക്കുന്ന ഡോക്ടർ അരുൺ സക്കറിയ നമ്മോട് സംസാരിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ സംഭാഷണം നമ്മൾക്കൊന്ന് കേൾക്കാം.
ഇത് ട്രാക്ക് ചെയ്യുക. ട്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ലൊക്കേഷൻ നോക്കി നമ്മൾ സെഡേറ്റ് ചെയ്യുക. മയക്കി മയക്കിയിട്ട് നമ്മൾ എന്താ ട്രീറ്റ്മെൻറ്റ് എന്നുള്ളത് നമുക്ക് നോക്കാം.
അത് മയക്കേണ്ട സാഹചര്യം ഉണ്ടോന്നാണ് ആദ്യം പരിശോധിക്കുന്നത്. അത്തരത്തിൽ അങ്ങനെ ചികിത്സ നൽകേണ്ടതുണ്ടോ അതോ ഇപ്പോൾ ഓക്കെ ആണോന്ന്?
അല്ല, നമ്മൾ ട്രാങ്കുലൈസ് ചെയ്യുമ്പോൾ നമുക്കതിന് കൃത്യമായിട്ടുള്ളൊരു ലൊക്കേഷൻ വേണം. നമുക്ക് അല്ലാണ്ട് നമുക്ക് പറ്റില്ല, വെള്ളത്തിനടുത്തോ അങ്ങനെയൊന്നും പറ്റില്ല, നമുക്ക് ഡെത്താവും. അപ്പോൾ അതിനെ കൃത്യമായിട്ട് നോക്കി ആ വൂണ്ട് നമ്മൾ ഒന്ന് കിട്ടിയ ഫോട്ടോഗ്രാഫ്സ് എല്ലാം നമ്മൾ അനലൈസ് ചെയ്തിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ ശരിക്കും നമുക്കൊരു ട്രീറ്റ്മെൻറ്റ് വേണ്ട ഒരു വൂണ്ടാണ്.
പരിക്കിന്റെ സ്വഭാവം എങ്ങനെയാണ് ഡോക്ടർ?
പരിക്കിന് തോന്നുന്നത് ഹിറ്റ് വൂണ്ടായിട്ട് തന്നെയാണ് തോന്നുന്നത്. It's not penetrating വൂണ്ടല്ല, ഒരു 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 പ്രൊജക്ടൈൽ പോയ ഒരു വൂണ്ടായിട്ട് തോന്നുന്നില്ല, ഹിറ്റ് വൂണ്ടായിട്ട് തന്നെയാണ് തോന്നുന്നത്. സോ അത് നമുക്ക് നോക്കിയിട്ട് അത് കൃത്യമായിട്ട് നമ്മൾ സ്കാനേഴ്സ് ഉണ്ട്, അതെല്ലാം വെച്ചിട്ട് നമ്മൾ പരിശോധിക്കും.
ഇന്നത്തെ മിഷൻ എന്തൊക്കെയാ?
ഇന്നും ചെയ്യാം.
ഡോക്ടർ അരുൺ സക്കറിയാണ് ഇപ്പോൾ ഈ ആനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മയക്കുവെടി വെക്കുന്നെങ്കിൽ എങ്ങനെ എങ്ങനെയായിരിക്കണം, എവിടെ വെച്ചായിരിക്കണം, എന്തൊക്കെയാണ് സാധ്യതകൾ എന്നുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുകയായിരുന്നു. അനീഷ് ആന്റണിയാണ് തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്. ഇപ്പോൾ ഈ ആന തൃശ്ശൂർ അതിരപ്പള്ളി വെറ്റിലപ്പാറ പതിനാലാം ബ്ലോക്കിൽ ഉണ്ട് എന്നുള്ള രീതിയിലുള്ള ചില വാർത്തകൾ കൂടി ഒരു ഭാഗത്ത് വരുന്നു. മസ്തകത്തിനേറ്റുള്ള പരിക്കിൽ പഴുപ്പുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അനീഷ് ആന്റണിയാണ് നേരത്തെ ഈ വാർത്ത ആദ്യമായിട്ട് പുറത്തു കൊണ്ടുവന്നത്. Kerala Vision News ഈ ആനയ്ക്ക് ഈ രീതിയിൽ മസ്തകത്തിൽ വെടിയേറ്റിരിക്കുന്നു എന്നുള്ള നിലയ്ക്ക് ഉള്ള പരിക്ക് വന്നിരിക്കുന്നു എന്നുള്ള വാർത്ത പുറത്തു കൊണ്ടുവന്നത്. ആ ആനയെ ചികിത്സിക്കാനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അത് ആന പുഴ മുറിച്ച് കടന്നു എന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ വരുന്നുണ്ട്. വെറ്റിനറി ഓഫീസർ അതിരപ്പള്ളിയിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് തന്നെ ഈ ദൗത്യം പൂർത്തിയാക്കണമെന്നതാണ് വനം വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. മയക്കുവെടി വെക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. പക്ഷേ മയക്കുവെടി വെക്കാൻ ഉചിതമായ സ്ഥലം, സമയം എന്നിവ വേണ്ടതുണ്ട്. ആന മയക്കുവെടിയേറ്റ് ഉൾക്കാട്ടിലേക്ക് ഓടിപ്പോയാൽ ആ ആനയെ കണ്ടെത്തി മരുന്ന് വയ്ക്കുക എന്നുള്ളത് പ്രയാസമായിരിക്കും. അതുകൊണ്ട് മയക്കുവെടി വെച്ച് കഴിഞ്ഞാൽ തൊട്ട് പിറകെ തന്നെ ആനയെ പിന്തുടർന്ന് മയങ്ങിക്കിടക്കുന്ന ആനയുടെ പരിക്കേറ്റ ഭാഗങ്ങളിൽ ഉചിതമായ രീതിയിൽ പെട്ടെന്ന് മുറിവുകൾ ഉണങ്ങുന്ന രീതിയിലുള്ള, പെട്ടെന്ന് ഉണങ്ങാൻ കഴിയുന്ന രീതിയിലുള്ള മരുന്നുകൾ വയ്ക്കുക എന്നുള്ള പ്രവൃത്തിയാണ് ഇനി നടക്കാനിരിക്കുന്നത്. അനീഷ് ആന്റണിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.